അമേരിക്കൻ കപ്പൽ വ്യൂഹത്തിന് നേരെയുള്ള ഇറാന്റെ പടയൊരുക്കം ആരംഭിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിലകൊള്ളുന്ന അമേരിക്കൻ കപ്പലുകളെ നിരീക്ഷിക്കുവാനും വേണ്ട സമയത്ത് ആക്രമിക്കാനും ശക്തിയുള്ള ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട രണ്ട് സബ്മറൈനുകളാണ് ഗൾഫ് കടലിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന വാർത്ത വരുന്നു. Reports about the start of moving Fateh and Ghadir submarines. ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട രണ്ട് സബ്മറൈനുകളാണ് ഫത്തഹ്, അതുപോലെ തന്നെ ഖദീർ. ഈ രണ്ട് സബ്മറൈനുകളും ഇപ്പോൾ അറേബ്യൻ ഗൾഫ് ഭാഗത്തേക്ക്, അതിന്റെ അടുത്ത ഭാഗത്തേക്കായി നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്ത വരുന്നു. ഈ രണ്ട് സബ്മറൈനുകളാണ് ഇവിടെ ചിത്രത്തിൽ കാണിച്ചിട്ടുള്ളത്. ഇന്ന് ഒരു ആക്രമണത്തിന്റെ സാധ്യത ഉണ്ടോ എന്ന് സംശയിപ്പിക്കുന്ന രീതിയിലാണ്. അല്ലെങ്കിൽ ഈ കപ്പലുകൾ ഇറാന്റെ ഭാഗത്തേക്ക്, അതായത് പേർഷ്യൻ കടലിന്റെ ഭാഗത്തേക്ക്, ഈ മാപ്പ് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഇതാണ് ഇറാൻ. ഇറാൻ ഈ മാപ്പിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇതാണ് ഇറാൻ. ഇറാന്റെ തൊട്ടടുത്തുള്ള, ഇറാന്റെ തീരപ്രദേശത്ത് നിൽക്കുന്ന ഹോർമുസ് കടലിടുക്ക്, ഈ കടലിടുക്കിലേക്ക്, ഇതാണ് പേർഷ്യൻ കടൽ എന്നറിയപ്പെടുന്നത്. ഈ പേർഷ്യൻ കടലിലേക്കാണ് അമേരിക്കയുടെ കപ്പൽ വ്യൂഹങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് കപ്പലുള്ളത്. കപ്പൽ ഈ ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്നാൽ ഈ ഭാഗത്തേക്ക് കടന്നു വരുന്നതിന് മുമ്പ് തന്നെ അതിനെ തടയുക എന്നതാണ് ഈ സബ്മറൈനുകളുടെ ലക്ഷ്യം. മാത്രമല്ല, ഈ കപ്പലുകളെ വ്യക്തമായി നിരീക്ഷിക്കുക, അതിനും സബ്മറൈനുകളെ കൊണ്ട് സാധിക്കും. ഈ കപ്പൽ വ്യൂഹത്തെ നിരീക്ഷിക്കുക. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ സബ്മറൈനുകൾ ഒരുപക്ഷെ ഈ ഭാഗത്തേക്ക് അടുത്തിട്ടുണ്ടാകും. ആ സബ്മറൈൻ വരുന്നതിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇറാന് ലഭിച്ചിട്ടുണ്ടാകും. ആ സബ്മറൈനുകളെ തടുക്കുക, പേർഷ്യൻ കടലിന്റെ ഭാഗത്തേക്ക് അടുക്കാൻ അനുവദിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങളാണ് പ്രധാനമായും ഇവിടെ ഉണ്ടാകാനുള്ള സാധ്യത. തീർച്ചയായിട്ടും ഇറാന്റെ സബ്മറൈനുകൾ ആ ഒരു ട്രാക്കിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇപ്പോൾ ഗദീറും അതുപോലെ തന്നെ ഫത്തഹ് എന്നറിയപ്പെടുന്ന രണ്ട് സബ്മറൈനുകൾ, ഇറാനെ സംബന്ധിച്ചിടത്തോളം മുപ്പതോളം മുങ്ങിക്കപ്പലുകൾ, സബ്മറൈനുകൾ ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. വലിയ കപ്പലുകളെ നേരിടാൻ പറ്റുന്ന രീതിയിൽ തന്ത്രപരമായ ചെറിയ കപ്പലുകളും ബോട്ടുകളും ഒക്കെയാണ് ഇറാൻ നിർമ്മിച്ചിട്ടുള്ളത്. ഇറാൻ ധാരാളമുള്ളത്. വലിയ കപ്പലിനെ വളഞ്ഞ് മിസൈൽ ആക്രമണം നടത്താൻ പറ്റിയ അത്തരത്തിലുള്ള ക്രൂസ് മിസൈലുകൾ ഘടിപ്പിച്ച ബോട്ടുകൾ വരെ ഇറാന്റെ പക്കൽ ധാരാളമുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ഒരു നീക്കം ഇറാൻ ആരംഭിച്ചു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും ഇറാൻ ഈ പേർഷ്യൻ കടലിലേക്ക് ഈ കപ്പൽ വ്യൂഹത്തെ അടുക്കാൻ അനുവദിക്കുമോ എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇവിടെ തടസ്സം സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ ഇറാന്റെ മറ്റുള്ള കപ്പലുകളെല്ലാം ഇവിടെ ഈ വഴിയിൽ ഇറാൻ അമേരിക്കയുടെ കപ്പൽ വ്യൂഹത്തിനൊരു തടസ്സം സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. അതോടുകൂടെ യുദ്ധം അമേരിക്ക ചിന്തിച്ചതല്ലാത്ത രീതിയിലൂടെ യുദ്ധം കടന്നു പോകാനുള്ള സാധ്യതയാണ് ഉണ്ടാവുക. അങ്ങനെ സ്വൈര്യമായി വളരെ സ്വതന്ത്രമായി അടുത്തെത്തി ആക്രമിക്കാനുള്ള ഒരു അവസരം ഒരിക്കലും ഇറാൻ ഈ ഘട്ടത്തിൽ നൽകാനുള്ള സാധ്യതയില്ല. അതിനു മുമ്പ് തന്നെ അത്തരത്തിലുള്ള നീക്കം നടത്തുകയായിരിക്കും ഇറാൻ ചെയ്യുക. ഇറാൻ നേരെ കപ്പലുകളെ മിസൈ കപ്പലുകൾക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തുന്നതിന് പകരം ഈ കപ്പലുകളെ അന്താരാഷ്ട്ര കടൽ മേഖലയിൽ ഇറാനും സാന്നിധ്യമുണ്ടല്ലോ, എന്നാൽ ആ സ്ഥാനത്ത് ഈ അമേരിക്കൻ കപ്പലുകൾക്ക് മുന്നിൽ വിലങ്ങിടാനുള്ള സാധ്യതയാണ് നമ്മളിവിടെ കാണുന്നത്.